Pakistan പുതിയ മിസൈലുകൾ വികസിപ്പിക്കുന്നത് കൂടാതെ ഇന്ത്യക്കെതിരെ കരുക്കൾ ഓരോന്നായി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി ഇപ്പോൾ ഇന്ത്യയോട് സ്വരച്ചേർച്ചയില്ലാതെ നിൽക്കുന്ന അമേരിക്കയെ കൂട്ടുപിടിച്ചാണ് പാകിസ്ഥാന്റെ പടപ്പുറപ്പാട്. അതിന്റെ ആദ്യ ചുവടുവെപ്പായി പാകിസ്ഥാൻ ആദ്യമായി അപൂർവ ഭൗമ മൂലകങ്ങളും ധാതുക്കളും അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരുന്നു. പാകിസ്ഥാനും അമേരിക്കയും തമ്മിലെ പങ്കാളിത്തത്തിന്റെ നാഴികക്കല്ലെന്നാണ് കരാറിനെ USSM വിശേഷിപ്പിച്ചത്. ഏകദേശം 500 മില്യൺ ഡോളറിന്റേതായിരുന്നു കരാറ്. അതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ അമേരിക്ക മിസൈലുകൾ നൽകാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇന്ത്യൻ താൽപര്യങ്ങളെ ഇത് ബാധിക്കുമോ എന്നാണ് അറിയേണ്ടത്. കൂടാതെ അമേരിക്ക സ്വന്തം കുഴി തോണ്ടുകയാണോ എന്നും എല്ലാം വിശദമായി നോക്കാം. പാകിസ്ഥാന് US കൂടുതൽ അംറാം മിസൈലുകളാണ് നൽകാൻ പോകുന്നത്. അതായത് അടുത്ത കാലത്ത് അമേരിക്ക തുർക്കിക്ക് നൽകിയ അതേ മിസൈൽ. F-16 വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്നതാണ് ഈ മിസൈലുകൾ. എത്ര മിസൈലുകളാണ് നൽകുന്നത് എന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാൻ വ്യോമസേനയുടെ തലവൻ ചീഫ് മാർഷൽ സഹീർ അഹമ്മദ് ബാബർ ജൂലൈയിൽ US സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യത്തിലാണ് പാകിസ്ഥാനെ US പരിഗണിച്ചത് എന്നാണ് വിവരം. മെയ്യിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷം തീർത്തത് താൻ ഇടപെട്ടാണെന്ന് US president Donald Trump അവകാശപ്പെട്ടിരുന്നു. ട്രംപിന്റെ അവകാശവാദം പാകിസ്ഥാൻ അംഗീകരിക്കുകയും ചെയ്തു. ട്രംപിനെ സോപ്പിട്ടത് മിസൈലുകളും ആയുധങ്ങളും കൈക്കലാക്കാനാണ് എന്ന് ഇതിലൂടെ ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈ മിസൈലുകൾ നൽകുന്നതിലൂടെ ഇന്ത്യൻ താൽപര്യങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുകൂടി നോക്കാം. 2019 ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് പാക് സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ US നിർമ്മിത F-16 യുദ്ധവിമാനങ്ങൾക്കൊപ്പം അംറാം മിസൈലുകളും ഉപയോഗിച്ചിരുന്നു. ഇതിനെതിരെ India തെളിവുമായി US-നെ സമീപിക്കുകയും ചെയ്തു. തുടർന്ന് ഈ ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കില്ലെന്ന് US ഉറപ്പു നൽകിയിരുന്നു. അതേസമയം പുതിയ സാഹചര്യത്തിൽ ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ കയ്യിലെത്തിയാൽ അവർ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. അടുത്തിടെ F-16 വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് Pakistan തുർക്കിയുടെ സഹായം ലഭിച്ചിരുന്നു. അംറാം മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളിൽ പാകിസ്ഥാന്റെ കൈവശമുള്ളത് F-16 മാത്രമാണെന്ന് കൂട്ടി വായിക്കണം. അടുത്തിടെ തുർക്കിക്ക് അംറാം മിസൈൽ നൽകിയതും പാകിസ്ഥാൻ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതായത് തുർക്കി പാകിസ്ഥാൻ ഈ മിസൈൽ നൽകിയാൽ ഇന്ത്യക്ക് ഇത് തിരിച്ചടിയാണ്. 53 മിസൈലുകളാണ് തുർക്കിക്ക് അമേരിക്ക 225 മില്യൺ ഡോളറിന് കൈമാറിയത്. ഇതിനു പുറമെ 60 ബ്ലോക്ക് 2 മിസൈലുകളും 79.1 മില്യൺ ഡോളറിന് നൽകും. മിസൈലുകൾക്കൊപ്പം ഗൈഡൻസ് സംവിധാനം, സ്പെയർ പാർട്സ്, ആക്സസറീസ്, സാങ്കേതിക എഞ്ചിനീയറിംഗ് സഹായം എന്നിവയും US നൽകിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ രാജ്യമാണ് തുർക്കി. പാകിസ്ഥാന് ഡ്രോണുകൾ അടക്കം നിരവധി ആയുധങ്ങൾ എത്തിച്ചു നൽകാനും തുർക്കി മുന്നിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തുർക്കിക്ക് ബന്ധമുള്ള ചില കമ്പനികളുടെ ഇന്ത്യയിലെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിലും വിള്ളലുണ്ടായി. ഈ സാഹചര്യത്തിൽ തുർക്കി അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കൂടെ ഇപ്പോൾ പാകിസ്ഥാന് മിസൈലുകൾ എത്തുന്നതും അത്ര ശുഭകരമല്ല.
ഇനി എന്താണ് അംറാം മിസൈൽ എന്ന് നോക്കാം. അമേരിക്കൻ നിർമ്മിത beyond visual range air to air മിസൈലുകൾ ആണിവ. 40 കിലോമീറ്റർ അകലെ നിന്ന് വരെ തൊടുക്കാവുന്ന മിസൈലുകളെയാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഉൾപ്പെടെ 40ഓളം രാജ്യങ്ങൾ നിലവിൽ ഈ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. റഡാറിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന അംറാം മിസൈലിന്റെ പരിധി 55 മുതൽ 75 കിലോമീറ്ററാണ്. ശബ്ദത്തേക്കാൾ നാലിരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള അംറാം മിസൈൽ 2006-ൽ പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. 500 മിസൈലുകൾ വേണമെന്നായിരുന്നു പാകിസ്ഥാന്റെ അന്നത്തെ ആവശ്യം. പാകിസ്ഥാന്റെ കൈവശമുള്ള F-16 പോർ വിമാനങ്ങളിൽ മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുക. പാകിസ്ഥാന്റെ മറ്റു പോർ വിമാനങ്ങളിലൊന്നും ഈ മിസൈൽ പ്രയോഗിക്കാനുള്ള ശേഷിയില്ല. എയർ ടു എയർ മിസൈലായ അംറാം കാര്യമായി ഉപയോഗിക്കുന്നത് എതിരാളികളുടെ പോർവിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും നേരിടാനാണ്. 1991-ൽ നിർമ്മാണം തുടങ്ങിയ ഈ മിസൈൽ നിരവധി രാജ്യങ്ങളുടെ സേനകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. വിക്കിപീഡിയ റിപ്പോർട്ട് പ്രകാരം അംറാം മിസൈൽ യൂണിറ്റിന്റെ നിർമ്മാണ ചെലവ് 3.2 ലക്ഷം ഡോളറാണ്. ഇതിന്റെ തന്നെ നിരവധി വേരിയന്റുകൾ അമേരിക്കൻ സേന ഉപയോഗിക്കുന്നുമുണ്ട്. 3.7 മീറ്റർ നീളമുള്ള മിസൈലിന്റെ ഭാരം 152 കിലോഗ്രാമാണ്. F-16 പോർ വിമാനത്തിനൊപ്പം നൽകിയതാണ് അംറാം മിസൈലുകളും. 2010 ജൂലൈയിലാണ് അംറാം മിസൈലുകൾ പാകിസ്ഥാന് ലഭിക്കുന്നത്. Australia, Belgium, Germany, Israel, Saudi Arabia തുടങ്ങിയ നിരവധി രാജ്യങ്ങൾക്ക് അംറാം മിസൈലുകൾ ഉണ്ട്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയോട് ഈ മിസൈലുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലെ വ്യോമസേനയും നാവികസേനയും ഈ മിസൈൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ 2019-ൽ India നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് മറുപടിയുമായി വന്ന അംറാം മിസൈലിനാണ് ഇന്ത്യയുടെ MiG-21 തകർക്കുകയും ചെയ്തിരുന്നു. അംറാം മിസൈലുകളെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ഇന്ത്യൻ പോർവിമാനങ്ങൾക്ക് സാധിച്ചുവെന്നത് വലിയ വാർത്തയുമായിരുന്നു. 40 മുതൽ 50 കിലോമീറ്റർ ദൂരത്ത് നിന്നും തൊടുക്കുന്ന മിസൈലുകൾക്ക് പക്ഷേ ഇന്ത്യൻ പോർവിമാനങ്ങളെ തൊടാൻ പോലും കഴിഞ്ഞില്ല. 5 അംറാം മിസൈലുകളാണ് പാക് പോർവിമാനങ്ങൾ അന്ന് പ്രയോഗിച്ചത്. അതിനാൽ തന്നെ ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാൻ അമേരിക്കയെ കൂട്ടുപിടിച്ചാലും നടക്കില്ല എന്നത് 2019-ൽ തന്നെ തെളിഞ്ഞതാണ്. എന്നാലും ആർത്തി പൂണ്ട പാകിസ്ഥാൻ ശ്രമം നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്.